യുകെയിലുള്ള മലയാളികൾക്കായി ഇതാ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും മറ്റ് കമ്പനികളുടെയും ഷൂസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഒരു ഷോപ്പാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും മാക്സിമം ഷെയറും സബും സബ്സ്ക്രൈബും തന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബ്രാൻഡഡ് കമ്പനികളായ അഡിഡാസ്, പ്യൂമ, സ്നീക്കേഴ്സ് എന്നിവയുടെ ഷൂകളും ഇവിടെ മിതമായ റേറ്റിൽ ലഭിക്കുന്നതാണ്. മറ്റെല്ലാ ഷോപ്പുകളിലും ഞാൻ സന്ദർ പോയി ചെക്ക് ചെയ്ത് അവിടുത്തെ വിലയായി കമ്പയർ ചെയ്താണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകുന്ന ഒരു വീഡിയോ തന്നെയാണിത്. മാക്സിമം ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഓൺലൈനിലും ഈ ഷോപ്പിലെ വിലയുമായി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഷൂ ഇവിടുന്ന് പോയി വാങ്ങാവുന്നതാണ്. അത്രയും വിലക്കുറവാണ് ഇവിടെ. അതേപോലെ തന്നെ കുട്ടികളുടെ ടു പെയർ ഓഫ് ഷൂസിന് പകുതി വില മാത്രം കൊടുത്താൽ മതി. ഈ ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഷോപ്പ് സന്ദർശിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ഷൂ അവിടുന്ന് തിരഞ്ഞെടുക്കുക. ഒരു പെയറാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആക്ച്വൽ പ്രൈസ് നമ്മൾ കൊടുക്കണം. ടു പെയർ ഓഫ് ഷൂ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ പകുതി വില മാത്രം കൊടുത്താൽ മതി. യു കെയിലുള്ള പലരും ഈ മികച്ച ഓഫർ എവിടെ ലഭ്യമാകും എന്ന് അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. മാക്സിമം അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ മിക്ക ഷോപ്പുകളിലും വളരെ ഭയങ്കര വിലയിലാണ് സാധനങ്ങൾ വിറ്റഴിക്കുന്നത്. പക്ഷേ അതിനൊക്കെ മുമ്പ് തന്നെ ഈ ഒരു ഓഫർ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികളുടെ സ്കൂൾ തുടങ്ങുന്ന സമയം നമുക്ക് ഒരുപാട് പൈസ ചിലവ് നമുക്ക് ലാഭിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് വേണ്ട ഷൂകളും കുട്ടികൾക്ക് വേണ്ടതും എല്ലാം തന്നെ അവിടെ ലഭ്യമാണ്. എല്ലാവർക്കും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവർക്കും വേണ്ട ഷൂവും ചെരുപ്പുകളും എല്ലാം അവിടെ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ പോകാനിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ വളരെ മികച്ച ഒരു ഓഫർ റേറ്റിൽ ഷൂസും ചെരുപ്പുകളും ഒക്കെ വാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോകാം. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എത്രയും പെട്ടെന്ന് തന്നെ ഷോപ്പ് സന്ദർശിക്കുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അവിടുന്ന് എടുക്കുക സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് അവിടുന്ന് ഗിഫ്റ്റ് വൗച്ചറുകളും ഒക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പർച്ചേസിൽ നമുക്ക് ആ ഗിഫ്റ്റ് വൗച്ചർ റെഡീം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരു നല്ല ഷൂ ഓഫ് കളക്ഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ ഈ ഷോപ്പിലേക്ക്.
ഈ ഷോപ്പിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് വിസ്ബിച്ചിൽ ബി ആൻഡ് ക്യൂവിന് സമീപമാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഷൂ സോൺ എന്നാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷൂ സോണിൽ പോയി ഈ കളക്ഷൻസ് എല്ലാം വാച്ച് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഷൂ അവിടുന്ന് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ വ്യക്തമായി എല്ലാ ഷൂവിൻ്റെയും പ്രൈസ്, ഓരോരോ ഷൂവിൻ്റെയും പ്രൈസ് വ്യക്തമായി നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി നിങ്ങൾ വാച്ച് ചെയ്യുക. നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് എല്ലാ പ്രൈസും വ്യക്തമായി ഇതിനകത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ, ഈ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഷൂ ഏതാണെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ ഷോപ്പിലുള്ള എല്ലാ ഷൂവും ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം നിങ്ങളിത് ഫുള്ള് വാച്ച് ചെയ്ത് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് തന്നെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എൻ്റെ എഫേർട്ട്, ഞാനെടുത്ത ഈ എഫേർട്ടിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ എനിക്ക് തരണം. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്തോളുക.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസുമായി Malayali from U K നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് വേണ്ടത് നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടാണ്. വളരെ എഫേർട്ട് എടുത്താണ് ഞാൻ ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. അവരുടെ എല്ലാം പെർമിഷൻ എടുത്തുമ്പോൾ മാത്രമാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് മലയാളി ഫ്രം യു കെക്ക് നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തുള്ള അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Bye. Malayali from U K.